ഇന്ത്യയിലെ ആദ്യത്തെ എഡ്യൂക്കേഷൻ മാളായ Edeeyou മഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. മഞ്ചേരി കച്ചേരിപ്പടി സൈതാലിക്കുട്ടി ബൈപ്പാസിൽ സജ്ജമാക്കിയ Edeeyou മാളിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് വലിയ കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ആധുനിക കാലത്ത് നൂതന സാങ്കേതിക വിദ്യകളുടെ പിന്തുണയോടെ കാലഘട്ടത്തിന് അനിവാര്യമായതാണ് മഞ്ചേരിയിൽ ആരംഭിച്ച Edeeyou മോളെന്ന് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. അന്താരാഷ്ട്ര നിലവാരവും ഉയർന്ന ഗുണമേന്മയുമുള്ള വിദ്യാഭ്യാസ സേവനങ്ങളും പഠനോപകരണങ്ങളും തുടങ്ങിയ സർവ്വതലങ്ങളെയും സ്പർശിച്ചുള്ള മാളാണിത്. ഏറ്റവും പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെ വിദ്യാഭ്യാസ, കല, കായിക, ഗവേഷണ മേഖലകളിലേക്ക് ആവശ്യമായവയെല്ലാം ഒരു കുടക്കീഴിൽ അണിനിരക്കുകയാണ്. The complete education mall എന്ന ടാഗ് ലൈനോടെ Edeeyou mall കുതിച്ചു കയറുന്നത് വലിയ മുന്നേറ്റത്തിലേക്കാണെന്നും അദ്ദേഹം പറഞ്ഞു. Edeeyou അതിന്റെ ആദ്യഘട്ടത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ book store, stationery, education toys centre, VR experience centre, edutainment centre, philately and hobby corner, art and craft centre എന്നിവയുടെ ഉദ്ഘാടനമാണ് നിർവഹിച്ചത്. മെയ് 3, 4 എന്നീ 2 ദിവസങ്ങളിലായി നടക്കുന്ന ഉദ്ഘാടന പരിപാടിയിൽ എഴുത്തും വായനയുമായി ബന്ധപ്പെട്ട വിവിധ സെഷനുകളിലായി നടക്കുന്ന ചർച്ചകളിൽ M Mukundan, NS Madhavan, Benyamin, NE Sudheer, Muhammad Abbas, Saharu Nusaiba Kannanari, VS Kaikasi, Drishya Padmanabhan തുടങ്ങിയവർ പങ്കെടുക്കും. Edeeyou chairman Sayyid Sahal Thangal അധ്യക്ഷനായി. കേരളത്തിന്റെ വിദ്യാഭ്യാസ ട്രെൻഡ് രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന EDUവിന്റെ കടന്നുവരവ് വിദ്യാഭ്യാസ മേഖലയിലും അതിന്റെ വിപണിയിലും മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഏതാവശ്യത്തിനും ഇവിടെ എത്തിയാലും നിരാശയോടെ മടങ്ങിപ്പോവേണ്ടി വരില്ലെന്ന് സ്വാഗതം ആശംസിച്ച് സംസാരിച്ച മാനേജിംഗ് ഡയറക്ടർ KM Jamaluddin പറഞ്ഞു. MLA-മാരായ P Ubaidulla, advocate UA Latheef, Abid Hussain Thangal, Manjalamkuzhi Ali, Najeeb Kanthapuram, Waqf board chairman MK Zakir, Manjeri നഗരസഭാ chairperson VM Subaida, ward councillor Baby Kumari, Edeeyou vice chairman Kunjumon Kakkiya, ഡയറക്ടർമാരായ അബ്ദുസമദ് T, Ali Kalathil, Nisar Thekkan, Siddique TT, Hussain P, Hamza P, Kunhimuhammad P, Abdul Gafoor A, Asainar K തുടങ്ങിയവർ സംസാരിച്ചു. Business desk, PTV Kerala.